Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസുള്ള പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ പതിനാറ്, പതിനെട്ട്, ഇരുപത് സൈസുള്ള ഫ്രോക്കിൻ്റെ കളക്ഷൻ ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ഏകദേശം മുപ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഉത്സവത്തിൻ്റെ ഭാഗമായി, ചീമേനി മുണ്ട്യ ഉത്സവത്തിൻ്റെ ഭാഗമായി തുണിത്തരങ്ങൾ നല്ല ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫാൻസി ഫ്രോക്കിൻ്റെ കളക്ഷൻ മുന്നൂറും ഇരുന്നൂറ്റി എൺപതും ഒക്കെയുള്ള ഫ്രോക്ക് ഇപ്പോൾ ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ചീമേനി മുണ്ട്യ ഉത്സവം നടക്കുകയാണ്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെയാണ് ഉത്സവം നടക്കുന്നത്. ഈ പത്ത് ദിവസം നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഫ്രോക്കിൻ്റെ കളക്ഷൻ. ഉത്സവത്തിൻ്റെ ഭാഗമായി ഉത്സവത്തിൻ്റെ ഭാഗമായി വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപ, ജെൻസ് ടീ ഷർട്ട് നൂറ് രൂപക്ക്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സാരി നൂറ് രൂപക്ക്. കുട്ടികളുടെ വീട്ടിൽ നിന്നൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ നല്ല വിലക്കുറവിൽ എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന കുട്ടികളുടെ ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, നാനൂറിനൊക്കെ കൊടുത്തു വന്ന ഫ്രോക്കാണ്. വില കുറഞ്ഞ തുണിത്തരങ്ങളുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഉത്സവത്തിനായി ഷോപ്പിൽ ഒരുക്കിയിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ഫ്രോക്കിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപക്ക്, ജെൻസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപക്ക്, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്, നൂറ്റമ്പതിന്, ഇരുന്നൂറിനൊക്കെ നല്ല ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. മെയ് നാല് മുതൽ പതിനഞ്ച് വരെ ചീമേനി മുണ്ടിയൽ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വിലക്കുറഞ്ഞ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപയ്ക്ക്, ടീ ഷർട്ട് നൂറ് രൂപയ്ക്ക്, ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപയ്ക്ക്, അതേപോലെ തന്നെ ലെഗിൻസും ജഗിൻസും ഒക്കെ നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകരെ Arathi ഫാഷൻസിൻ്റെ നന്ദി.